പഠനത്തിന് പ്രായമില്ല, ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തും കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം എം എ കോളേജിലെ ബിരുദ പഠനത്തിന് ചേർന്ന ഈ അമ്മയും ഒപ്പം മകനും.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
നാൽപ്പതാം വയസ്സിൽ പതിനേഴുകാരനായ മകൻ വൈഷ്ണവിനൊപ്പം എം എ കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാവുകയാണ് പോത്താനിക്കാട് മാവുടിയിലെ പൂർണിമ. ഭർത്താവ് കെ എസ് ബിനുവിന്റെ പിന്തുണയോടെ ബിരുദം നേടണമെന്ന ദീർഘകാല സ്വപ്നം സഫലമാകുന്നതിന്റെ സന്തോഷത്തിലാണ് പൂർണിമ. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജാണ് അപൂർവമായ ഈ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത്. ഫുട്ബോൾ കളിയെ പ്രണയിക്കുന്ന മകൻ വൈഷ്ണവ് കെ ബിനു സ്പോർട്സ് കോട്ടയിൽ പ്രവേശനം നേടി ബി കോം ഒന്നാം വർഷ വിദ്യാർത്ഥിയാണെങ്കിൽ, സാഹിത്യത്തെയും വായനയെയും സ്നേഹിക്കുന്ന അമ്മ പൂർണിമ ഒന്നാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിനിയാണ്. കഠിനമായ പ്രയത്നത്തിലൂടെ ബിരുദം സമ്പാദിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ വീട്ടമ്മ. ന്യൂജൻ തലമുറയുടെ കൂടെ പഠിക്കുന്നതിന്റെ ജാള്യതയൊന്നും പൂർണിമയ്ക്കില്ല. ഒരിക്കൽ മുടങ്ങിയ പഠനം തുടരാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദ തിമിർപ്പിലാണ് പൂർണിമയെന്നത് വാക്കിലും പ്രവൃത്തിയിലും തെളിഞ്ഞു കാണുവാൻ കഴിയും. വീട്ടുകാര്യങ്ങളും അടുക്കള കാര്യങ്ങളും എല്ലാം ചെയ്തു തീർത്ത് രണ്ടു മക്കളിൽ ഇളയവനും പോത്താനിക്കാട് സെന്റ് സേവേഴ്സ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമായ വൈഭവ് ദേവിനെ സ്കൂളിൽ പറഞ്ഞയച്ചതിനു ശേഷമാണ് ഉച്ചഭക്ഷണവുമായി ഈ അമ്മയുടെയും മൂത്ത മകന്റെയും ഒരുമിച്ചുള്ള കോളേജ് യാത്ര. വൈകിട്ടും ഒരുമിച്ചാണ് മടക്കം. എല്ലാത്തിനും പിന്തുണയുമായി ഭർത്താവ് കെ എസ് ബിനുവും കൂടെയുണ്ട്. കോതമംഗലം K S R T C ഡിപ്പോയിലെ കണ്ടക്ടറാണ് ബിനു. ഒരു മായാലോകത്ത് എത്തിച്ചേർന്ന അവസ്ഥയിലാണെന്നും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് അപ്രതീക്ഷിതമായി സംഭവിച്ചിരിക്കുന്നതെന്നും മകനോടൊപ്പമുള്ള കോളേജ് ജീവിതം ആസ്വദിക്കുന്നുണ്ട് എന്നും പൂർണിമ പറയുന്നു.
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ഒരു മായ ലോകത്തിൽ എത്തിപ്പെട്ട ഒരു അവസ്ഥയാണ് ഞാൻ. ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം, ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചൊരു സ്വപ്നം, ആ, അത് ശരിക്കും ഒരവസരം ദൈവം ഇപ്പോഴായിരിക്കും വെച്ചിരുന്നത്. നല്ല സന്തോഷമാണ്. ശരിക്കും ഒരു എന്നാ പറയണേ, ഞാനിപ്പം കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ജീവിക്കുന്നത്. എന്റെ മോന്റെ പ്രായമുള്ള പിള്ളേരാണ് കൂടെയുള്ളത്. അവരുടെ ആ പ്രായത്തിലേക്ക് ഞാൻ ചെറുതായി പോയാലേ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും ഹാപ്പിയാണ്, വളരെ സന്തോഷത്തിലാണ്. പഠിക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിള്ളേരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എല്ലാവരും നമ്മളോട് നന്നായിട്ട് ഇടപഴകുന്ന കൂട്ടത്തിലാണ്. നമ്മളിപ്പോ അവര് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇതൊക്കെ ന്യൂസിലൊക്കെ എല്ലാരും ഇങ്ങനെ അമ്മയും മോനുമായിട്ട് വരുന്നു എന്നൊക്കെ പറയുമ്പോ അവര് പറയണ എന്റെ അമ്മയായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന പിള്ളേരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തില്. അപ്പൊ ഭയങ്കര സന്തോഷം. അവരുടെ ക്ലാസ്സിലുള്ളത് അവർക്ക് ഭയങ്കര പ്രൗഡാന്നൊക്കെ പറയുന്നത്. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
കൂടെ അമ്മ പഠിക്കണ്ടല്ലോ. അപ്പോ ഒരു എന്നാ പറയാ, എന്നെ പഠിപ്പിക്കുകയും ചെയ്യാം, അമ്മയ്ക്ക് പഠിക്കുകയും ചെയ്യാമല്ലോ. അപ്പൊ നല്ല നല്ല രീതിക്ക് പോണു.
തന്നെ.
പൂർണിമയുടെ നിശ്ചയദാർഢ്യം ഇതുപോലെ പല കാരണങ്ങളാൽ പഠനം ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയവർക്ക് ഒരു പ്രചോദനമാകട്ടെയെന്നും കൂടുതൽ പേർ ക്യാമ്പസുകളിലേക്ക് പഠനത്തിനായി തിരിച്ചെത്തട്ടെയെന്നും M A college principal doctor Manju Kurian പറഞ്ഞു.
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി കേരളത്തിൽ നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾ ഗവൺമെന്റ് തുടങ്ങിയ സമയത്ത് സ്പോർട്സ് കോട്ടയിൽ വിദ്യാ വിദ്യാഭ്യാസം തേടുന്ന വിദ്യാർത്ഥികൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും ബിരുദ പ്രവേശനത്തിന് പ്രായപരിധി ഒഴിവാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് മകൻ വൈഷ്ണവിനൊപ്പം അഡ്മിഷന് വന്ന പൂർണിമ മാർ അത്തനേഷ്യസ് കോളേജിൽ ബി എ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പ്രവേശനം നേടിയത്. രണ്ടുപേരും ഒരേ സമയം ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു എന്നുള്ള അപൂർവത കൂടിയാണ് മാർ അത്തനേഷ്യസ് കോളേജിൽ ഇപ്പോഴുള്ളത്. പൂർണിമയുടെ നിശ്ചയദാർഢ്യം ഇതുപോലെ പഠനം ഇടയ്ക്ക് വെച്ച് പല കാരണങ്ങളാൽ മുടങ്ങിപ്പോയവർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്നുള്ള ഒരാശംസയാണ് കോളേജിനുള്ളത്. കൂടുതൽ കൂടുതൽ പേർ ക്യാമ്പസുകളിലേക്ക് പഠനത്തിനായി തിരിച്ചെത്തട്ടെ.
A M News network, Kothamangalam.
Mangalya wedding palace, Padinjarekkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya wedding palace, Padinjarekkavala, Nedumkandam. ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ wedding palace, Padinjarekkavala, Nedumkandam. Contact nine double four seven three nine four double eight four. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.